Hi hello, welcome back to my channel. ഇന്നൊരു അടിപൊളി ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കാൻ പോണത്. എന്നാൽ എളുപ്പത്തിലാണ്. ഉള്ളി ഒരുപാട് നേരം വഴറ്റണ്ട, ഉള്ളി അരയ്ക്കണ്ട, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കഷ്ടപ്പെടേ വേണ്ട. അപ്പോൾ നമുക്ക് കുക്കർ അടുപ്പത്താക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. സവാള, പച്ചമുളക്, കറിവേപ്പില ഇവ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി മാത്രം മതി. ഒരുപാട് നേരം വഴറ്റിയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അതും ഒന്ന് ജസ്റ്റ് കിണ്ടി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ വിസിലിട്ട് അടച്ച് ഒരു 2 വിസിൽ പെട്ടെന്ന് തന്നെ ആവും. ആ 2 വിസിലടിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് കാഷ്യനട്ട്, കുറച്ച് കാഷ്യനട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ കുതിരാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു പിടി തേങ്ങ ഇട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഈ തേങ്ങയും ഈ കുതിർത്ത് വെച്ച കാഷ്യനട്ടും കൂടി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് വെച്ചാൽ മാത്രം മതി. ആ സമയം കൊണ്ട് നമ്മുടെ സവാള നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് നല്ല രീതിയിൽ വെന്ത് നല്ല ഇതായിട്ടുണ്ട്. സ്പൂൺ വെച്ച് ഉടച്ചാൽ തന്നെ നല്ല ഉടയും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും കൂടി മാത്രം ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി ഇതിൽ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് അതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അതിൻ്റെ പാകത്തിന് നല്ല ഒരു എല്ലാം അതിലേക്ക് പിടിച്ച് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ്, നമ്മൾ ഉള്ളിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ മൊത്തത്തിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ചിക്കനും ഈ ഗ്രേവിയും കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അതിലേക്ക് ഞാൻ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂട് വെള്ളം അര ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ ക്ലോസ് ചെയ്യാം. ഇനി ചിക്കൻ വേകാൻ 2 വിസിലെടുക്കും. ഉള്ളി വേവാൻ 2 വിസിൽ, ടോട്ടൽ 4 വിസിലായി. അപ്പോൾ അങ്ങനെ 2 വിസിൽ ഇറച്ചിയിട്ടതിന് ശേഷം ആയിട്ടുണ്ട്. അതും വിസിലൊക്കെ അടിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള നല്ല പേസ്റ്റായിട്ടുള്ള ആ ഒരു തേങ്ങയും കാഷ്യനട്ടും കൂടെയുള്ള കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് എങ്ങനെയാണോ അതിനനുസരിച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു താളിപ്പൂടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഗരം മസാല കൂടി ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും പച്ചമുളകും കാഷ്യനട്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ അടിപൊളി കുറുമയാണ്.
ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചപ്പാത്തിയോ പൊറോട്ടയോ പത്തിരിയോ ഏതിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കുറുമയാണ്. എന്നാൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇന്ന് ഞാൻ പൊറോട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയാണ് കുറുമക്കറി കഴിച്ച് നോക്കിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം.